ദുബായിൽ നിന്ന് അബുദാബിയിലേക്കും അബുദാബിയിൽ നിന്ന് ദുബായിലേക്കൊക്കെ ബസ്സിൽ പോകാൻ ഒരുപാട് ആളുകൾ ഡിപ്പെൻഡ് ചെയ്തിരുന്ന ദുബായ് RTAയുടെ ഒരു ബസ് സർവീസ് ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു മാസമായി. നമുക്കറിയാം, പ്രധാനമായി രണ്ട് ബസ് സർവീസുകളാണ് ദുബായ് RTAയുടെ ഉണ്ടായിരുന്നത് ഇതുപോലെ. ഒന്ന് അൽഗുബൈബ ബസ് സ്റ്റേഷനിൽ നിന്ന് അബുദാബി മെയിൻ ബസ് സ്റ്റേഷനിലേക്കും, മറ്റൊന്ന് ദുബായ് ജാഫിലിയിൽ നിന്ന് അബുദാബി മുസഫ ഷാബിയ 12 ഈ ബസ് സ്റ്റേഷനിലേക്കുള്ള E102 എന്ന് പറയുന്ന ബസ്. ഈ സർവീസാണ് ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നത്. പൂർണ്ണമായും നിർത്തി എന്ന് പറയാൻ പറ്റില്ല, കാരണം വർക്കിംഗ് ഡേയ്സിൽ ഈ ബസ് മുസഫ ബസ് സ്റ്റേഷനിലേക്ക് വരുന്നില്ല. അബുദാബി എയർപോർട്ട് വരെ മാത്രമാണ് ജാഫിലിയിൽ നിന്ന് സർവീസ് നടത്തുന്നത്. പക്ഷേ വീക്കെൻഡ്സിൽ സർവീസ് നടത്തുന്നു മുസഫ വരെ. അതും വെള്ളിയാഴ്ചകളിലൊക്കെ ആണെങ്കിൽ ഉച്ചയ്ക്ക് 1 മണിക്കാണ് ഫസ്റ്റ് ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ 9 മണിക്കും. ഈ സമയം എടുത്ത് പറയാൻ കാരണം, മുൻപ് 24 അവേഴ്സും ഓരോ മണിക്കൂർ ഇടവിട്ട് ഈ ഒരു ബസ് സർവീസ് ഉണ്ടായിരുന്നു മുസഫ ജാഫിലിയ ബസ് സ്റ്റേഷനുകളെ കണക്ട് ചെയ്തുകൊണ്ട്. ഇത് ഒരുപാട് ആളുകൾ പ്രയോജനപ്പെടുത്തിയിരുന്നതാണ്. നമ്മളും Dubai varthaയിൽ ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇപ്പം പലരും ഇങ്ങനെ ഒരു മാറ്റം വന്നത് അറിയാതെ ബസ് സ്റ്റേഷനിലൊക്കെ വന്ന് മടങ്ങിപ്പോകുന്ന ഒരു അവസ്ഥ കാണുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു മാറ്റം വന്നത് എന്ന് അന്വേഷിച്ചപ്പോൾ RTAയുടെ ഭാഗത്ത് നിന്ന് വന്നൊരു മറുപടി, ഈ മുസഫയിൽ നിന്ന് പോകുന്ന ബസ് അബുദാബി എയർപോർട്ട് വഴിയാണ് ജാഫിലിയയിലേക്ക് പോരുന്നത്. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് ആളുകൾക്ക് ദുബായിലേക്ക് പോകാൻ പറ്റുന്നില്ല. ഇത് ഓൾറെഡി ഫുള്ളായിട്ടാണ് മുസഫയിൽ നിന്ന് ഈ ബസ് വരുന്നത്. അപ്പോൾ എയർപോർട്ട് സർവീസ് കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത് അത്രേ. എന്തായാലും മറ്റ് ആളുകളെ പ്രതികൂലമായി ഇത് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ആളുകളുടെ ഒരു സൗകര്യാർത്ഥം സർവീസുകൾ നടത്തുന്ന ദുബായ് RTA ഇതിൽ ഏറ്റവും അനുകൂലമായൊരു നിലപാട് അധികം വൈകാതെ എടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.